Channel guys, നിങ്ങൾക്ക് സ്കേറ്റിംഗ് ഷൂ ഉണ്ടാക്കാൻ കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ കുറവുണ്ടോ? Don't worry, നമുക്ക് ടൈലും വെള്ളവും മതി നമുക്ക് ചെയ്യാൻ. ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കിഡ് അടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മള് നമ്മള് നിലത്തിൽ മോപ്പ് വെച്ച് തുടയ്ക്കും. അതിന്റെ ഇത് വെള്ളം ഉണ്ടോ അതിനകത്ത് തുടയ്ക്കും, സ്കിഡ് അടിക്കും. തന്നെ പരിപാടി നമുക്ക്. നമ്മള്
നിനക്ക് എല്ലാരും കേറാൻ വരട്ടെ, എല്ലാച്ചും തുടക്കട്ടെ.
ഞാൻ കാണിച്ചു തരാം ഗായ്സ്.
കേറങ്ങ കേറ് കേറ്.
വേണ്ട.
അച്ഛൻ തുടക്കുന്നേരെ അപ്പുറത്താണ് നോക്കാം.
കഴിഞ്ഞ
അച്ഛൻ അച്ഛൻ ഉറക്കാമാവന.
അമ്മേ ഗായ്സ്, സീനാണല്ലേ? സീനാണ് ഗായ്സ്. നല്ല ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
പാട്ട് ചേച്ചി.
പാട്ട് പാട്ട് പാട്ട്. നിക്കട്ടെ നിക്കട്ടെ, ചേട്ടാ അവിടെ പഠിക്കുന്നു. സൗണ്ട് അടിച്ചിരിക്കാലോ. എന്നിട്ട് ഞാൻ കളിക്കട്ടെടാ. എനിക്ക് കുറച്ച് പാട്ട് വെക്ക്.
ആമാ,
ദാ. ഇവിടെ പഠിക്കണോ?
അവിടെ തുടക്കണം ശരിക്കും.
ആനന്ദോ ആനന്ദോ കിഴവനാകുന്നേ പാതിയായി നാളെന്നാവും.
കിട്ടോ ചേച്ചി, ഒരു മിനിറ്റ്.
അത് വേണ്ട, നമുക്ക് ലാസ്റ്റ് ഹിസ്റ്ററി പാട്ടിച്ചാൽ മതി.
D J D J
okay,
എല്ലാവരും തുടച്ചോണ്ടിരിക്കുന്ന ഞാൻ പാട്ട് വെക്കാൻ പോവാണ് ഗൈസ്.
പാട്ട് വെക്കാൻ പോവുകയാണ്.
Yes, let's go!
തട്ടിട്ടാ അതിന് പിള്ളേര് പറ്റിയാ നന്നായി നല്ല വേദന എടുത്തില്ലേ ഇപ്പൊ?
ചോരണ്ട്.
കുഞ്ഞുസറിന്റെ ചുണ്ട് പൊട്ടി ഗൈസ്.
ഡിസ്ക്ലൈമർ, ഇതാരും ചെയ്യരുത്.
അതെ ഗൈസ്, മാറി മാറി.
നല്ല
എല്ലാരും കൂടി എല്ലാരും കൂടി മേത്തേക്ക് കൂടെ വീണു ഗൈസ്.
ദേ ചേച്ചി ചുണ്ട് പൊട്ടി.
ചുണ്ട് പൊട്ടിയാ?
ഏ ഇല്ല,
എന്താ?
ഇങ്ങനെ പുഷ് പിടിക്കണം, പക്ഷെ പറ്റില്ല.
അടിപൊളിയാ.
നമ്മളിങ്ങനെ
അത് നിന്റെ വായിലെന്തോ
അമ്മ, ഇതൊന്നും കുഴപ്പമില്ല, അത് കളിച്ചതാ എല്ലാരും കൂടി.
വായ്മൊക്കെ പൊള്ള.
അതെ.
അതെന്താ പത്തിരിക്ക് അവര് പരത്തിയിട്ട് വെളിച്ചെണ്ണയിലിടാ.
കത്തിട്ടില്ല ചേച്ചി.
ആ, അതുണ്ട്.
ഞാൻ ഞാൻ ആ രസമാണ് ഗൈസ് കളിക്കാൻ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ.
ഞാൻ ഫസ്റ്റ് അമ്മ തുടക്കണ്ട ഉണ്ടായി റീഗെയിനായി.
എന്നിട്ട് കമന്റ് തരണേ എങ്ങനെ ഉണ്ടെന്ന്.
സിനിമ.
നല്ലോണം ചോറുണ്ട് ഗൈസ്.
എന്ത് സിനിമയാ?
തുള്ളിക്കുന്നു ഗൈസ്.
സീൻ.
അതാ കേട്ടോ, സൈലന്റ് ആയിട്ട് ഇരിക്കും നമ്മളപ്പോ.
ആ സ്ലിപ്പായി.
ഗൈസ്, നാളെ ഞങ്ങളുടെ ഷഷ്ടിയാണ് ഗൈസ്. അതിൻ്റെ ആഘോഷം ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. നാളെ ഷഷ്ടിയാണ്. എൻ്റെ വീട്ടിൽ ഞാൻ ഇടുന്നുണ്ട് നാളെ.
ഒന്നാടുമോ?
കുറേ പേര് വരുന്നുണ്ട് ഇവിടെ, വിരുന്ന് വരുന്നുണ്ട് ഗൈസ്.
മതിടാ, തുടച്ചു
ഇങ്ങനെ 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 ഇങ്ങനെ. ആ, സിനിമ.
സിമ്പിള.
ആ.
ആ, ഞാനത്
സോ ഗൈസ്, നിങ്ങളാരും ഈ സ്കേറ്റിംഗ് ഷൂ ഇല്ലാത്തതിന് കുറവ് നോക്കണ്ട. ഞങ്ങൾക്ക് ഇല്ലാത്തതിന് കുറവാണ് ഞാനിപ്പോൾ തീർത്തത്.
ഉമ്മിയാണ് തിന്നോറില്ല, അവള് തിന്നോറില്ല.
അപ്പോൾ നിങ്ങൾ അങ്ങനെ ആരും വിചാരിക്കരുത്. നമുക്ക് ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്യണം നമ്മളെല്ലാം.
എന്റെ ഇത് കണ്ടപ്പോ ഈ ഇവിടുന്ന് കൊണ്ടുവരുന്ന പോലത്തെ പേടി, ഞാൻ തട്ടിങ്ങനെ കൊണ്ടുവരുന്ന പോലെ.
നമ്മൾ അപ്പോൾ നമ്മളിങ്ങനെ ഇന്നിങ്ങനെ എന്നല്ല, ഇന്ന് മാത്രമേ ചെയ്തുള്ളൂ. ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ്.
അല്ലല്ലേ?
അപ്പോൾ എന്താണ് ഗൈസ്, മസ്റ്റ് ട്രൈ ആണ്. മസ്റ്റ് ട്രൈ ചെയ്ത് കമൻറ്റ് ചെയ്യണേ. സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
സിനിമയല്ല.
സോ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. Okay, bye.